ഹലോ കൂട്ടുകാരെ, നമ്മുടെ എലിമോളുടെ കുറിയൊക്കെ തൊട്ടിട്ടുള്ള ഇരിപ്പ് കണ്ടില്ലേ? കഴിഞ്ഞ വിഷുദിനത്തിൽ എലിമോൾ കുളിച്ച് കുറിയൊക്കെ തൊട്ട് ആഹാരം കഴിക്കുന്നതിൻ്റെയൊക്കെ ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എവിടെയായിരുന്നാലും എലിമോൾ ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അപ്പോൾ അവർ സദ്യ കഴിക്കുന്നതിൻ്റെയാണ് കേട്ടോ. ഡോറക്കുട്ടി കഴിച്ച് കഴിഞ്ഞ് പോയിന്ന് തോന്നുന്നു. അപ്പോൾ എലിമോൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. പിന്നെ ഇത് നമ്മളുടെ നമ്മുടെ ഫാമിൽ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അവർ ഫാമൊക്കെ നിർത്തിപ്പോയി. അവർക്ക് എന്താണെന്ന് വെച്ചാൽ ചോറാണ് ഇഷ്ടം. ചോറിൽ എന്ത് കറി വേണമെന്നൊന്നുമില്ല കേട്ടോ. വെളിച്ചെണ്ണ കൂട്ടി ചേർത്ത് കൊടുത്താലും അവർ കഴിക്കും. അതിന് കാരണം അവിടെ ഫാമിലുണ്ടായിരുന്നപ്പോൾ അവർക്ക് ബിസ്ക്കറ്റും അതുപോലെ തന്നെ റൊട്ടി, അങ്ങനെ നമ്മുടെ പൊറോട്ട അങ്ങനെയൊക്കെയാണ് അവർ കഴിച്ചിരുന്നത്. അപ്പോൾ ചോറ് അതുകൊണ്ട് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോറ് വെറുതെ കൊടുത്താലും അവർ കഴിക്കും കേട്ടോ. ഇതൊക്കെ ഫാമിലുണ്ടായിരുന്ന കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അതിൽ കറുത്ത സുന്ദരിക്ക് മാത്രമാണ് നമ്മൾ ആഹാരം കൊടുത്തിരുന്നത്. അപ്പോൾ അവർ ഫാമൊക്കെ നിർത്തിപ്പോയി. പിന്നെ നമുക്ക് അങ്ങോട്ട് കയറ്റി ഉള്ളിലേക്ക് കയറ്റി കൊടുത്തപ്പോൾ ഈ കുഞ്ഞുങ്ങളും വന്നു പെട്ടു. ഒരാൾ റാണിയാണ്. കറുത്ത സുന്ദരി കണ്ട മിടുക്കത്തിയായിട്ടോ അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലും തോലൊക്കെ ആയിട്ടിരുന്നൊരു രൂപമാണ്. അപ്പോൾ അവളെ മരുന്നൊക്കെ കൊടുത്ത് നല്ല മിടുക്കത്തിയായിട്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് ഞാൻ എന്നും ഒരു മാത്രം ചോറും വെള്ളം അവിടെ ഒരു ചട്ടിയിൽ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് അപ്പൂസാണ് കേട്ടോ. കൂട്ടത്തിൽ കുഞ്ഞനാണ് കേട്ടോ അവൻ. കുഞ്ഞനാണെങ്കിലും അവനിങ്ങനെ ഒച്ചയെടുത്ത ആൾക്കാർ അറിയിക്കും. ഞാൻ പേടിച്ച് കുറച്ചാണ് ആഹാരം കൊടുക്കുന്നത്. പക്ഷേ ഇവൻ്റെ ഒച്ച കേട്ട ആൾക്കാർ ഓടി വരുമെന്നാണ്. എന്നെ കാണുമ്പോൾ ഭയങ്കര ഒച്ചയാണ് അവൻ.
ചോറുന്നോ ചോറുന്നോ ചോറുന്നോ? ഏ
കണ്ടോ ഈ കുഞ്ഞുങ്ങളുടെ സ്നേഹപ്രകടനം. അവരെ ഞാൻ അത്ര അവർക്ക് ഇഷ്ടമുള്ള ആഹാരം എത്തിച്ചു കൊടുക്കുന്നതിൻ്റെയും ആഹാരം കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ചെല്ലുന്നതിൻ്റെ എന്തൊക്കെയോ ആണ് കേട്ടോ ആ കുഞ്ഞുങ്ങൾ അത്രയും സ്നേഹം എന്നോട് കാണിക്കുന്നത്. അപ്പം കണ്ട, ചോറല്ല ഡാഷ് കുഞ്ഞിന് ചോറല്ല കേട്ടോ കൂടുതൽ ഇഷ്ടമുണ്ടോ, പെഡിഗ്രി കൊടുക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അവൻ വേഗം കഴിച്ചു തീർത്തു. ഭയങ്കര സ്നേഹപ്രകടനം ഉണ്ടോ കാണുമ്പോഴേക്കും രണ്ടാളും കൂടി. പിന്നെ രണ്ടുപേരും ഒരുമിച്ച് ഉപേക്ഷിച്ചതാണോ രണ്ടാളും ഇവിടെ വന്നിട്ട് കൂട്ടായതാണോ ഒരു വീട്ടിലുണ്ടായതാണെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഡാഷ് കുഞ്ഞിനെ കൊണ്ട് നടക്കുന്നത് നമ്മുടെ നാടൻ കുഞ്ഞാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ചെറിയൊരു കടി പോറലെ കടിയേറ്റൊരു പാട് ഡാഷ് കുഞ്ഞിൻ്റെ പുറത്തുണ്ടായിരുന്നു. അത് ഞാൻ ഗുഡ് ബാക്ക് എന്ന് പറഞ്ഞൊരു പൗഡർ ഇട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു അപ്പം തന്നെ. അപ്പോൾ മാറിയിട്ടുണ്ട്, പലരും ചോദിച്ചായിരുന്നു. പിന്നെ അവിടെ വേറെ രണ്ട് ഒന്ന് രണ്ട് ഡോഗ്സിനെയൊക്കെ കണ്ടായിരുന്നു. ചിലപ്പം അവരൊക്കെ വന്ന് പുതിയതായിട്ട് വരുമ്പോൾ ഇവരും അങ്ങോട്ട് ആക്രമിക്കുന്നുണ്ട് കേട്ടോ. ഇവർ ഇവരുടെ ഒരു ഇതിലേക്ക് അവർ വരുമ്പോൾ ഇവരും ഓടിക്കുന്നതൊക്കെ കാണാം. നമ്മുടെ ഡാഷ് കുഞ്ഞ് ഭയങ്കര ഗൗരവക്കാരനൊക്കെയാണ് കേട്ടോ. ഭയങ്കര കുരച്ചൊക്കെ ചാടുകയൊക്കെ ചെയ്യും. അപ്പം ഈ രണ്ട് കുഞ്ഞുങ്ങളും സന്തോഷമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കൂട്ടായിട്ട് നല്ല രസമാണ് അവരുടെ ഇത് കാണാനായിട്ട്. പിന്നെ ഞാൻ അത് കഴിഞ്ഞ് പോരുന്ന വഴിക്ക് നമ്മുടെ ലിയോനെ കണ്ടു. ലിയോൻ്റെ മുറിവൊക്കെ ഞാൻ കാണിച്ചു തരാം.
ലിയോ, ആ മുറിവൊക്കെ ഒന്ന് കാണിച്ചെന്നേ. ലിയോ, മുറിവൊന്ന് നോക്കട്ടെ, മുറിവ് നോക്കട്ടെ, കാണിച്ചെന്നേ. ആ കണ്ടാ തേഞ്ഞി.
പിന്നെ നമ്മുടെ ലിയോന് ഞാൻ ഗോഡ് ബാക്ക് എന്ന് പറഞ്ഞൊരു പൗഡറാണ് ഈ മുറിവിലേക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പിന്നിൽ നിന്ന് ആ പൊടി നമ്മൾ ആ മുറിവിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. പലരും ആഹാരം കൊടുക്കുന്ന ഡോഗുകൾക്കൊക്കെ ഇങ്ങനെ ഒരുപാട് മുറിവൊക്കെ പറ്റിയിട്ട് എന്നോട് ചോദിക്കാറുണ്ട്. മെഡിസിനും വളരെ നല്ലതാണ്. കാരണം ഉള്ളിലേക്ക് മുറിവ് പഴുപ്പുള്ളതെന്ന് നമുക്കറിയില്ലല്ലോ.
ടാറ്റാ.
അപ്പം നമ്മളൊരു നാല് ദിവസം അഞ്ച് ദിവസം പറ്റുമെങ്കിൽ മെഡിസിൻ കൊടുക്കുക. അല്ലെങ്കിൽ ഈ പൗഡർ നമ്മളൊരു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ നിന്ന് ആ മുറിവിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. വളരെ നല്ലൊരു പൗഡറാണ് കേട്ടോ. പലരും എന്നോട് അതിനെക്കുറിച്ച് ചോദിച്ചായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്പെല്ലിങ്ങും ഇത് ഞാൻ മെൻഷൻ ചെയ്യാം അവിടെ.
പിന്നെ നമ്മുടെ ജൂലിറ്റു, ജൂലിറ്റുവിൻ്റെ കുഞ്ഞുങ്ങളെ കുറേ പേര് ചോദിച്ചു, ഞാൻ കണ്ടില്ല കേട്ടോ. അവൾക്ക് ആഹാരം കിട്ടുന്നുണ്ട്, അവിടെ ചിക്കൻ സെൻറ്ററൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ആഹാരത്തിനൊന്നും ബുദ്ധിമുട്ടില്ല. എന്നാലും ഞാൻ അവൾക്ക് എപ്പോഴും ഡോഗ് ഫുഡ് ഭയങ്കര കൊതിച്ചാണ് കേട്ടോ കൊടുക്കും. നമ്മുടെ കേശുവിൻ്റെ ഒറ്റ കൂട്ടുകാരിയായിരുന്നു കേട്ടോ. വല്ലാത്തൊരു വിഷമമാണ് നമ്മുടെ കേശുമോനെ കുറിച്ച് ആലോചിക്കുമ്പോൾ. നമ്മൾ ഭക്ഷണം കൊടുക്കുകയും പരി പരിചരിക്കുകയും ചെയ്ത കുഞ്ഞുങ്ങളിൽ ആദ്യമായിട്ടൊരു കുഞ്ഞിൻ്റെ ഒരു മരണമാണ്. ബാക്കി എല്ലാ കുഞ്ഞുങ്ങളെയും എനിക്ക് രക്ഷിക്കാൻ പറ്റിയിട്ടുണ്ട്. കേശുവിനെ എനിക്ക് അവന് മുറിവ് പറ്റിയിട്ട് ഒരു നേരത്തെ മരുന്ന് കൊടുത്തെങ്കിലും പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൻ മരണപ്പെടുകയാണ് ഉണ്ടായത്. പിന്നെന്താ നമ്മുടെ ശോശു കുഞ്ഞ്, ശോശു ദേ അവിടെ ഒരു കടയുടെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്ന് ഓടി വന്നിട്ടുണ്ട് എന്നെ കണ്ടിട്ട്. എൻ്റെ ഒച്ച കേട്ടാലും ഞാൻ ശോശു എന്ന് വിളിച്ചപ്പോൾ അവൾ ഓടി വരും കേട്ടോ. ജിമ്മു എന്നാണ് കുറേ പേര് അവിടെ വിളിക്കുന്നത്. ജിമ്മി, ജിമ്മു, ശോശു അങ്ങനെയുള്ള പല പേരുകളും അവൾക്കുണ്ട്. കുറച്ച് പേർക്കൊക്കെ ഇവളെ ഇഷ്ടമാണ്. ഇപ്പം ഭയങ്കര ഒരു ചൊറിച്ചിലുണ്ട് അവൾക്ക്. അപ്പം എന്ത് ചെയ്യാന്നാണ്, എല്ലാ കാര്യങ്ങളും ഞാൻ കൊടുക്കുന്നുണ്ട് അവൾക്ക്. കണ്ടത് ഇപ്പം ന്യൂട്രിച്ചാണ്, എല്ലാ ദിവസവും രണ്ട് ന്യൂട്രിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഭയങ്കര കോസ്റ്റ്ലിയാണ് അവളുടെ ഒരു ആരോഗ്യത്തിന് വേണ്ടിയിട്ട്. ആരോ കൊണ്ട് കളഞ്ഞാണ്, ഇങ്ങനെ ഒരു ബ്രീഡ് ഡോഗാണ്.
താഴെ കളയല്ലേ.
അവർക്ക് ആ രീതിയിലുള്ള കെയറിങ് കിട്ടാതെ ഒന്ന് മെഡിക്കേറ്റഡ് ആയിട്ട് ഷാമ്പു വെച്ചൊക്കെ ഒന്ന് കുളിപ്പിച്ച് കൊടുത്താൽ മാറാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ രോമം പോയി കഴിഞ്ഞപ്പോൾ അവർ കൊണ്ട് റോഡിൽ ഉപേക്ഷിച്ച കുഞ്ഞിനെ. പിന്നെ അതാ തിരിച്ച് വീണ്ടും വരണ വഴി നമ്മുടെ ഡാഷ് കുഞ്ഞിനും നാടൻ കുഞ്ഞും അവിടെ കാത്തിക്കുന്നുണ്ടായിരുന്നു. ഇവരെല്ലാവരും ഒരു സ്ഥലത്തല്ല കേട്ടോ, എല്ലാവരും പല പല സ്ഥലത്താണ്. ഒരു സ്ഥലത്ത് പോയിട്ട് നമ്മൾ തിരിച്ച് വരുമ്പോൾ വീണ്ടും അവർ നമ്മളെ കാത്തു നിൽക്കും അവിടെ. പിന്നെ കണ്ടോ അവൾക്ക് എൻ്റെ വണ്ടിയുടെ സ്ഥലം നന്നായിട്ടറിയാം. അത് കഴിഞ്ഞ് ഞാൻ പോപ്പിമോൻ്റെ അടുത്തേക്കാണ് വന്നത്. പോപ്പിമോൻ ദേ നല്ല മിടുക്കനായിട്ടിരിക്കുന്നു കേട്ടോ. ഇപ്പം എപ്പോഴും ഞാനിപ്പോൾ അവന് ഡോഗ് ഫുഡ് തന്നെ കൊടുക്കണത്. കണ്ടോ, ഭയങ്കര കൊതിയനാണ് കേട്ടോ. അപ്പോൾ നല്ല മിടുക്കനായിട്ടിരിക്കുന്ന, വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. പോപ്പി ഹാപ്പിയാണ്. ഇവിടേക്കെല്ലാം അവന് എപ്പോഴും എല്ലാ ദിവസവും പോപ്പിയുടെ അടുത്ത് എനിക്ക് വരാൻ പറ്റാറില്ല. പോപ്പി ഒരു വീട്ടിൽ വളർത്തുന്ന ഡോഗാണ്. അപ്പം എന്നിരുന്നാലും ഞാൻ ഇടയ്ക്കെല്ലാം അവന് നല്ല ഫുഡ് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്, ഇഷ്ടമുള്ള ആഹാരം അവന് ഇഷ്ടമുള്ളത്. പിന്നെ ഇറച്ചി മീനും കൊടുക്കാൻ എനിക്ക് പേടിയാണ്, അവൻ പെട്ടെന്ന് ഇങ്ങനെ ചാടി വീഴുന്ന കാരണം കൊണ്ട്. ബാക്കിയെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മുടെ പൂച്ചക്കുഞ്ഞന്മാർക്ക് മിയോൻ്റെ ഒരു ഇത് വാങ്ങിച്ചു, പിന്നെ ഡ്രൂൾസ് വാങ്ങിച്ചു നമ്മുടെ ഡാഷ് കുഞ്ഞിനും കൂട്ടർക്കും. പിന്നെ ഒരു ഗ്രേവി, ആഹാരം മരുന്നൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ പെട്ടെന്ന് ആഹാരം കിട്ടുന്ന ഡോഗുകൾക്ക് റോട്ടിൽ വെച്ച് കണ്ടാൽ മെഡിസിൻ കൊടുക്കേണ്ട വന്നാൽ ഞാൻ ഈ ഗ്രേവിയിൽ ചേർത്താണ് കൊടുക്കാറ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പൂച്ചകളെ കുറിച്ച് കുറേ പേര് ചോദിച്ചു കേട്ടോ. അപ്പോൾ ആ കുഞ്ഞിപ്പൂച്ചകളെ ഞാൻ കാണിച്ചു തരാം. ഭയങ്കര പേടിച്ച് പതുങ്ങിയിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, തീരെ കുഞ്ഞുങ്ങളാണ്. അമ്മ ഈ ജനൽ ചാടി കടന്ന് വന്നിട്ടാണ് ഇവിടെ ചെറിയ തുറന്നിട്ടേക്കായിരുന്നു. അപ്പോൾ ഞാനത് അടച്ച് വെച്ചതാണ്. അത് ചാടി കടന്ന് വന്നിട്ടാണ് കേട്ടോ ഈ ഒഴിഞ്ഞ ആളൊഴിഞ്ഞ വീടാണത്. ഇവിടെ ഈ കുഞ്ഞുങ്ങൾക്ക് വന്ന് പാല് കൊടുത്തായിരുന്നത്. പാവം അവൾ പോയി. എങ്കിലും ആ കുഞ്ഞുങ്ങളെ ഞാൻ പരമാവധി കെയർ ചെയ്യുന്നുണ്ട്. ഇപ്പം ഒരാഴ്ചയിൽ കൂടുതലായി അവർ ആഹാരമൊക്കെ കഴിക്കുന്നുണ്ട്, മിടുക്കരായിട്ടിരിക്കുന്നു.
ആർക്കും കൈമാറാൻ ഇതുവരെ ആരും വന്നിട്ടില്ല. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കണ്ട് സഹായിക്കുക. കാരണം എനിക്ക് ഡെയിലി വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. പിന്നെ നിങ്ങൾക്കറിയാം, എനിക്ക് വീഡിയോ ഒന്നും ആരും ഷോർട്സൊന്നും ആരും കാണുന്ന പോലും ഇല്ല. നിങ്ങൾ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കുക ഷോർട്സും വീഡിയോസൊക്കെ. കാരണം നമുക്ക് ഒട്ടും വ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അത് ഇതാ നമ്മുടെ കുഞ്ഞിനും കൂട്ടരൊക്കെയാണ് കേട്ടോ. അവർക്ക് രാവിലെ ചോറ് കൊടുത്തതാണ് ഈ കാണുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സഹായിക്കുക.